2005 മെയ് 17-ന് അമേരിക്കയിൽ എമി എന്ന് പറയുന്ന പെൺകുട്ടി പോലീസ് സ്റ്റേഷനിലോട്ട് ഫോൺ കോൾ വിളിക്കുകയാണ്. എൻ്റെ വീട്ടിലോട്ട് ഒരാൾ അതിക്രമിച്ച് കയറിയിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ വീട്ടിലോട്ട് വരണമെന്നായിരുന്നു പറഞ്ഞത്. പിന്നീട് പോലീസുകാരോട് മറ്റൊരു കാര്യം കൂടി പറയുകയാണ്, എൻ്റെ ഭർത്താവിനെ അവർ വെടിവെച്ചിട്ടുണ്ട് എന്ന് പറയുകയാണ്. പെട്ടെന്ന് തന്നെ 5 മണിയാകുമ്പോൾ തന്നെ പോലീസുകാർ സ്ഥലത്തോട്ടെത്തി. സ്ഥലത്തോട്ടെത്തിയ പോലീസുകാർക്ക് കാണാൻ കഴിഞ്ഞത് എമിയും എമിയുടെ 2 മക്കളും ഭയന്നിരിക്കുന്നതായിരുന്നു. പെട്ടെന്ന് തന്നെ എമിയുടെ സുഹൃത്തിന്റെ വീട്ടിലോട്ട് ഇവരെ 3 പേരും ആക്കുകയാണ്. പിന്നീട് പോലീസുകാർ സെർച്ച് ചെയ്ത് പോവുകയാണ്. ഒരു മുറിയിൽ എമിയുടെ ഭർത്താവായ റോബർട്ട് വെടിയേറ്റ് കിടക്കുന്നുണ്ട്. റോബർട്ടിന്റെ ബോഡിയിലാണെങ്കിൽ 6 ബുള്ളറ്റ് ഏറ്റിട്ടുണ്ട്. 6 ബുള്ളറ്റ് ഏറ്റെങ്കിലും 3 ബുള്ളറ്റിന്റെ ഷെല്ലുകൾ മാത്രമേ പോലീസുകാർക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നീട് തന്നെ പെട്ടെന്ന് തന്നെ പോലീസുകാർ പെട്ടെന്ന് തന്നെ ഇത് ഓട്ടോപ്സിക്ക് അയക്കുന്നുണ്ട്. ഓട്ടോപ്സിയും കാര്യങ്ങളെല്ലാം അയച്ചതിന് ശേഷം ഈ ബുള്ളറ്റിന്റെ തന്നെയാണ് ഷെല്ലുകളെന്ന് നോക്കിയാണ്. ഈ ബുള്ളറ്റുകളെ തന്നെയാണ് ഷെല്ലുകളെന്ന് പോലീസുകാർ ഉറപ്പിച്ചു. പിന്നീട് പോലീസുകാർ ഭാര്യയെ വിളിച്ച് ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. ക്വസ്റ്റ്യൻ ചെയ്ത ടൈമിന് ഭാര്യയോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ആരെങ്കിലും സംശയമുണ്ടോ, ഏകദേശം ഉള്ളിൽ കയറിയ ആളെ എങ്ങനെ ഇരിക്കുമെന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴാണ് എമി പറഞ്ഞത്, ആദ്യം വന്ന് ഗ്ലാസ് അടിച്ച് തകർത്തു, ഗ്ലാസ് അടിച്ച് തകർത്തതിന് ശേഷമാണ് വെടിവെച്ചത് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. പിന്നീട് പോലീസുകാർ അങ്ങനെ അന്വേഷിച്ച് നോക്കുന്ന ടൈമിൽ അവൻ്റെ കയ്യിലുള്ള തോക്കും കാര്യങ്ങളൊക്കെ ഏതാണ് മോഡൽ എന്ന് കാണാൻ കഴിഞ്ഞു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇവൾ പറഞ്ഞത് അതൊന്നും എനിക്ക് അറിയില്ല എന്നായിരുന്നു. എൻ്റെ മക്കളും ഞാനും ഭയന്നിരിക്കുകയായിരുന്നു വീട്ടിൽ എന്ന് പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അവളോട് ചോദിക്കുകയാണ്, ആ വന്ന ആൾ ഏകദേശം എത്ര ഹൈറ്റ് ഉണ്ടാവും എന്ന് ചോദിക്കുകയാണ്. ഏകദേശം നല്ല ഉയരം കാണുമെന്ന് പോലീസുകാരോട് പറഞ്ഞു. ആ കൊലയാളിയെ കണ്ടത് ആ വീട്ടിൽ നിന്ന് എമി മാത്രമാണ്. ആ 2 മക്കളും കൊലയാളിയെ കണ്ടിട്ടില്ല. പിന്നീട് പോലീസുകാർ ഈ കേസ് റിപ്പോർട്ടും കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതിയിലാണ് മക്കളെ പിടിച്ച് ക്വസ്റ്റ്യൻ ചെയ്യുന്നത്. അപ്പോൾ ആ 10 വയസ്സുള്ള മകൻ പറയുകയാണ്, ഞാൻ വെടിശബ്ദം കേട്ടിട്ടാണ് എഴുന്നേച്ചത് എന്ന് പറയുകയാണ്. ഉറക്കത്തിൽ നിന്നും വെടിശബ്ദം കേട്ടിട്ട് എഴുന്നേച്ചു, പിന്നീട് ഗ്ലാസ് തകർന്ന് ഒച്ച കേട്ടു എന്ന് പറയുകയാണ്. പെട്ടെന്ന് തന്നെ പോലീസുകാർക്ക് ചെറിയ രീതിയിലുള്ള പന്തികേട് മണക്കത്തു. പന്തികേട് മണത്തപ്പോൾ തന്നെ കോർട്ടിൽ കൊണ്ടുപോയിട്ട് ഒരു ഇത് കൊടുക്കുകയാണ്, ആ വീട് വീണ്ടും സെർച്ച് ചെയ്യാനുള്ള അനുമതി വേണമെന്ന് പറഞ്ഞുകൊണ്ട്. അനുമതിയും കാര്യങ്ങളെല്ലാം പോലീസുകാർക്ക് കിട്ടി. പിന്നീട് വീട് സെർച്ച് ചെയ്ത് നോക്കുകയാണ്. വീട് സെർച്ച് ചെയ്ത് നോക്കുന്ന ടൈമിലാണ് പോലീസുകാർക്ക് കാണാൻ കഴിഞ്ഞത് ഒരു അണ്ടർഗ്രൗണ്ടിൽ ഒരു റൂമുണ്ട് എന്ന്. അവിടെ പോയി നോക്കുമ്പോൾ അവർക്ക് ഒരു പുതിയ ബേസ്മെൻറ്റ് കിട്ടി. ആ ബേസ്മെൻറ്റ് നോക്കുമ്പോഴാണ് പോലീസുകാർക്ക് കാണാൻ കഴിഞ്ഞത് അതിൽ സ്ക്രാച്ചും കാര്യങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഇത് നേരെ ലാബിലോട്ട് കൊണ്ടുപോവുകയാണ്. ഈ ബേസ്മെൻറ്റ് ബാറ്റ് നേരെ ലാബിലോട്ട് കൊണ്ടുപോയിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കുന്ന ടൈമിലാണ് പോലീസുകാർക്ക് കാണാൻ കഴിഞ്ഞത് അതിൽ ഗ്ലാസിൻ്റെ അംശങ്ങളുണ്ട് എന്ന്. ഇത് വെച്ചാണ് ഗ്ലാസ് തകർത്തത് എന്ന് പോലീസുകാർക്ക് മനസ്സിലായി. പിന്നീട് അവിടെയെല്ലാം സെർച്ച് ചെയ്ത് നോക്കുന്ന ടൈമിനായിരുന്നു വാഷിംഗ് മെഷീൻ്റെ ഉള്ളിലൊരു തുണി കാണുന്നത്. ആ തുണി എടുത്ത് നോക്കിയപ്പോൾ അതിൽ നിന്ന് 3 ബുള്ളറ്റിൻ്റെ ഷെല്ലും കൂടി പോലീസുകാർക്ക് ലഭിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഈ ബുള്ളറ്റ് എടുത്തിട്ട് നേരെ ബുള്ളറ്റിൻ്റെ ഷെല്ലും എടുത്ത് നേരെ കൊണ്ടുപോയി ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ കറക്റ്റ് മാച്ചാണ്. പിന്നീട് പോലീസുകാർ നേരെ അന്വേഷണം കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതിയിൽ തന്നെ ഇവളെ നേരെ പോലീസുകാർ പിടിച്ചു. പിടിച്ചിട്ട് ഇവളെ ക്വസ്റ്റ്യനും കാര്യങ്ങളെല്ലാം ചെയ്യുന്ന രീതിയിൽ ഇവളെ ഒരിക്കലും തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഈ റോബർട്ടിൻ്റെ പണി എന്ന് പറയുന്നത് അവിടെ തന്നെ ബോഫിങ്ങിന്റെ പണിയാണ് റോബർട്ടിന്. ഇതൊക്കെ കൊണ്ട് തന്നെ അവിടെയുള്ള ജനറൽ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്ന ആളായിരുന്നു എമി. അതായത് ഇതിന്റെ ടാക്സും കാര്യങ്ങളെല്ലാം ഇവൾ തന്നെയായിരുന്നു നോക്കിയത്. ഇവനിക്ക് ധാരാളം വീടുകൾ ഉള്ളത് കൊണ്ട് തന്നെ ഇവൾ ടാക്സ് വെട്ടിപ്പും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് ഇവന്റെ വേറെ വേറെ വീട്ടിലുള്ള സ്ഥലത്തിന്റെ അഡ്രസ്സും കാര്യങ്ങളെല്ലായിരുന്നു അവിടെയുള്ള ടാക്സിലുള്ള ആളുകൾക്കും ഇൻഷുറൻസിന്റെ ആളുകൾക്കെല്ലാം കൊടുത്തത്. ഇതിന്റെ അകത്തെല്ലാം ഇവൾ മുഴുവൻ തട്ടിപ്പും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഏകദേശം 18 ലക്ഷം ഡോളർ വരെ ഇവൾ തട്ടിപ്പുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അന്നേ ദിവസം അന്ന് ഇവളെ ഈ ഭർത്താവായ റോബർട്ടിനെ ഇവർ വന്ന് മീറ്റ് ചെയ്യുമെന്നത് കൊണ്ടായിരുന്നു ഇവരെ വെടിവെച്ച് കൊന്നത്. വെടിവെച്ച് കൊന്നതിന് ശേഷം ആ തോക്ക് എവിടെയാണെന്ന് പോലീസുകാർ അന്വേഷിച്ചിട്ട് യാതൊരു രീതിയിലും പോലീസുകാർക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഈ എവിഡൻസ് കാര്യങ്ങളെല്ലാം വെച്ച് 2007-ൽ ഇവളെ നേരെ കോർട്ടിൽ സബ്മിറ്റ് ചെയ്യുന്നുണ്ട്. കോർട്ടിൽ സബ്മിറ്റ് ചെയ്ത് നോക്കുന്ന ടൈമിലായിരുന്നു അന്നേ ടൈമിനെടുത്ത ഫോട്ടോയും കാര്യങ്ങളെല്ലാം പോലീസുകാർ ചെക്ക് ചെയ്ത് നോക്കുന്നത്. അപ്പോഴാണ് ഇവർക്ക് കാണാൻ കഴിഞ്ഞത് എമിയുടെ സിസ്റ്ററിന്റെ ബാഗിൽ എന്തോ ഒരു സാധനം തുറച്ച് നിൽക്കുന്നത്. അത് നോക്കിയ ടൈമിനായിരുന്നു പിന്നീട് ആ സ്ഥലത്ത് പോയി നോക്കിയ ടൈമിനായിരുന്നു അവിടെ വെച്ച് തന്നെ ആ തോക്ക് റിക്കവർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. റോബർട്ടിന്റെ കയ്യിലുള്ള ലൈസൻസ്ഡ് ഗണ്ണായിരുന്നു അത്. ഇതിൽ നിന്നായിരുന്നു 6 ബുള്ളറ്റും റോബർട്ടിന്റെ മേൽ ഇവൾ ഫയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫയർ ചെയ്ത് ഇവനെ കൊലപാതകം ചെയ്തതിന് ശേഷമാണ് ആ ബേസ് ഏറ്റെടുത്തിട്ട് അവിടെ പോയിട്ട് ഗ്ലാസ് അടിച്ച് തകർത്തത്. പിന്നീട് ഇവളെ കോർട്ടിൽ കേസും കാര്യങ്ങളെല്ലാം വെച്ചിട്ട് കൊണ്ടുപോയി ഹാജരാക്കി ഇവക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുകയാണ്. ഏകദേശം ജീവപര്യന്തം ഇവക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് 2022-ൽ ആ കേസെല്ലാം കുറെ പിൻപിടിച്ചും കാര്യങ്ങളിലായിട്ട് ഇവളെ ജാമ്യത്തിൽ വിടുകയാണ് ചെയ്തത്. റോബർട്ടിന്റെ അമ്മയാണ് ഇവരെ രണ്ട് മക്കളെ നോക്കിയിട്ടുണ്ടായിരുന്നത്. നമ്മളെന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.